വസല്ലം.
ഉഹദ് യുദ്ധത്തിന് ഇറങ്ങിയത് ആയിരം സ്വഹാബികളാണ്. ആയിരം പേരാണ് ഉഹദിലേക്ക് ഇറങ്ങിയത്. പോകുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ടെന്റ് അടിച്ച സ്ഥലമാണ് നമ്മളിപ്പോൾ കാണാൻ പോകുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ.
ഉഹദിലേക്ക് പോകുമ്പോൾ ആയിരം സ്വഹാബികളുണ്ട്. പോകുന്ന വഴിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ടെന്റ് അടിച്ച് താമസിച്ചു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
യുദ്ധത്തിന് ഒരുങ്ങിയത് വെള്ളിയാഴ്ച ജുമാക്ക് ശേഷമാണ്. യുദ്ധം നടന്നത് ഷവ്വാൽ മാസമാണ്. ഹിജ്റ മൂന്നാം വർഷമാണ്. ബദർ യുദ്ധം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിന് ശേഷമാണ് ഉഹദ് യുദ്ധം നടക്കുന്നത്. ബദർ യുദ്ധത്തിൽ വലിയ വലിയ നേതാക്കൾ ശ- ശത്രുക്കൾ വശത്ത് ചത്തുപോയിട്ടുണ്ട്. അബൂജഹൽ, ലുത്തുബത്ത്, ഷുബത്ത് ഇങ്ങനെയുള്ള നേതാക്കൾ. അതിന് പകരം വീടാൻ വേണ്ടിയിട്ടാണ് ഉഹദിൽ വന്നത്. ഉഹദിൽ വരുമ്പോൾ ഒന്ന് നബി തങ്ങളെ കൊല്ലണം, അല്ലെങ്കിൽ ഹംസത്ത് ബിൻ അബ്ദുൽ മുത്തലിബ് റളിയല്ലാഹുവിനെ കൊല്ലണം, അല്ലെങ്കിൽ അലി ബിൻ അബി താലിബ് റളിയല്ലാഹുവിനെ കൊല്ലണമെന്ന് ലക്ഷ്യമിട്ട് ഉഹദിൽ വന്നു.
റളിയല്ലാഹു റളിയല്ലാഹു അൻഹു.
ശത്രുക്കളുടെ ഉദ്ദേശം അതാണ്, നബി തങ്ങളെ കൊല്ലണമെന്നാണ്. മൂവായിരം പേരാ ശത്രുക്കൾ വന്നത്. നബി തങ്ങളും സ്വഹാബത്തും ആയിരം പേരാണ് മദീനയിൽ നിന്ന് ഇറങ്ങിയത്. പോകുന്ന വഴിയിൽ ഉഹദിലേക്ക് എത്താറാകുമ്പോൾ നബി തങ്ങൾ ടെന്റ് അടിച്ച് താമസിച്ചു. ആ ടെന്റിൽ നിന്ന് അസർ, മഗ്‌രിബ്, ഇശാ, സുബഹി നാല് വക്ത് നിസ്കാരം നബി തങ്ങൾ നിസ്കരിച്ചു. നബി തങ്ങൾ നിസ്കരിച്ച സ്ഥലത്ത് പിൽക്കാലത്ത് ഉമർ ബിൻ അബ്ദുൽ അസീസ് റളിയല്ലാഹു അൻഹു പള്ളി ഉണ്ടാക്കി.
റളിയല്ലാഹു അൻഹു.
പള്ളിക്ക് വരച്ചു മസ്ജിദ് ഷെയ്ഖൈനി, രണ്ട് പ്രായമുള്ളവരുടെ പള്ളി എന്നാണ് പള്ളിന്റെ പേര്. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ടെന്റ് അടിച്ച സ്ഥലത്ത് രണ്ട് പ്രായമുള്ളവർ താമസിച്ച സ്ഥലമാണ്. അതുകൊണ്ട് മസ്ജിദ് ഷെയ്ഖൈനി, രണ്ട് പ്രായമുള്ളവരുടെ പള്ളി എന്നാണ്. മസ്ജിദു ദിറ എന്ന പള്ളിക്ക് പേരുണ്ട്. നബി തങ്ങൾ ഉഹദിലേക്ക് പോകുമ്പോൾ യുദ്ധത്തിനുള്ള പടത്തൊപ്പി പടയങ്കിയൊക്കെ അവിടുന്നാണ് ധരിച്ചത്. അതുകൊണ്ട് മസ്ജിദു ദിറ എന്നും പള്ളിക്ക് പേരുണ്ട്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബത്തും ഉഹദിലേക്ക് പോകുമ്പോൾ ടെന്റ് അടിച്ച സ്ഥലമാണ് ഇപ്പോൾ കാണാൻ പോകുന്നത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹ്.
നമ്മളെ ഇടതുവശത്തായിട്ട് രണ്ട് കുബ്ബയും ഒരു മിനാരുള്ള പള്ളിയായിട്ട് കാണും.
ഓ.
ഇടത്തോട്ട് നോക്കി നിങ്ങൾ, പഴയ മോഡല്
ഇടത്തോട്ട് എവിടെ?
അതാ അതാ അതാ.
ഈ സ്ഥലത്ത് ഇടത് ഇടതു ഭാഗത്ത് കണ്ട പഴയ മോഡലുള്ള പള്ളി.
ആ, ഓക്കെ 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 ഓക്കെ. ആ ആ ആ. ഇതാണോ ആ പള്ളി?
ആ പള്ളി ഇത് അന്നത്തെ പള്ളിയല്ല കേട്ടോ, പണ്ടത്തെ മോഡൽ ഉണ്ടാക്കി വെച്ച്
ഉം.
ആ ചെറിയ പള്ളിയാ.
പഠിപ്പിച്ച് ആ.
ഓ.